പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Access PSC Online ഇൻ്റെ ഇന്നത്തെ സൈക്കോളജി ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പഠന പ്രൊജക്റ്റ് എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് പഠന പ്രൊജക്റ്റ് എന്ന് നോക്കാം. ഒരു പഠന ലക്ഷ്യം നിർണയിച്ച് അതിനുവേണ്ട സാമഗ്രികൾ കണ്ടെത്തി കൂട്ടായോ മറ്റുള്ളവരുടെ സഹായത്തോടെയോ പ്രവർത്തിച്ച് ലക്ഷ്യം നേടുക എന്നതാണ് പഠന പ്രൊജക്റ്റ്. സ്കൂളിൽ ചെയ്തു വരുന്ന പല പഠന പ്രൊജക്റ്റുകളും വ്യക്തിഗതമാണെങ്കിലും അത് പൂർത്തിയാക്കുന്നതിൽ അധ്യാപകരും രക്ഷിതാക്കളും സുഹൃത്തുക്കളുമൊക്കെ പങ്കാളികളാകുന്നു. അങ്ങനെ അതൊരു കൂട്ടായ പ്രവർത്തനമായി മാറുന്നു. പഠന പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ റിപ്പോർട്ട് തയ്യാറാക്കൽ മാത്രമല്ല എന്ന് മനസ്സിലാക്കണം. ഇത് പ്രൊജക്റ്റ് പ്രവർത്തനത്തിൻ്റെ ഒരു ഘടകം മാത്രമാണ്. പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം അതിന് മുമ്പായി നടക്കേണ്ടതുണ്ട്. നമുക്ക് ഓരോ ഘട്ടങ്ങളും പരിശോധിക്കാം. ഒന്നാമത്തേത്, ഒരു പ്രശ്നം അനുഭവപ്പെടുന്നു. അതായത് തൻ്റെ ചുറ്റും കാണുന്ന നിരവധി വിഷയങ്ങളിൽ നിന്നും പ്രൊജക്റ്റിനാവശ്യമായ ഒരു പ്രശ്നം ഉത്ഭവിക്കാം. ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള അന്വേഷണമാണ് പ്രൊജക്റ്റ് പ്രവർത്തനം. പാഠപുസ്തകത്തിൽ നിന്നോ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിന്നോ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ നിന്നോ പ്രകൃതി പ്രതിഭാസങ്ങളിൽ നിന്നോ ഒക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉത്ഭവിക്കാം. ഇത്തരത്തിൽ പ്രത്യേകമായി ലഭിച്ച ഒരു പ്രശ്നമാണ് പ്രൊജക്റ്റിനാധാരം. ഈ പ്രശ്നം പഠനവിധേയമാക്കുമ്പോൾ അത് പഠിക്കാനുണ്ടായ കാരണം, വിഷയം എങ്ങനെ കണ്ടെത്തി, ഈ വിഷയത്തിന് പാഠപുസ്തകവുമായോ ജീവിതവുമായോ അതിനുള്ള ബന്ധം, ഇവയൊക്കെ പരിശോധിക്കണം. ഒരു പഠന പ്രൊജക്റ്റ് ചെയ്യുന്നതിന് മുമ്പായി നമ്മുടെ ലക്ഷ്യം കൃത്യമായി നിർവചിക്കേണ്ടതുണ്ട്. കേരളത്തിലെ നെൽകൃഷിയെക്കുറിച്ചാണ് പഠിക്കുന്നതെങ്കിൽ കേരളം മുഴുവൻ നമുക്ക് സർവേ നടത്തി വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കണമെന്നില്ല. അതിനാൽ തൻ്റെ നാട്ടിലെ നെൽകൃഷിയുടെ അവസ്ഥ പഠനവിധേയമാക്കാൻ സാധിക്കുകയുള്ളൂ. ലഭ്യമായ സമയം, ലഭ്യമായ സൗകര്യങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ച് നമ്മുടെ ലക്ഷ്യം പരിമിതപ്പെടുത്തണം.
പ്രൊജക്റ്റിൻ്റെ തലക്കെട്ട്, അതായത് ശീർഷകം നിർണയിക്കണം. ഇത് ഒറ്റ വാക്യത്തിലോ വാചകത്തിലോ ആയിരിക്കണം. കൃത്യവും വ്യക്തവും ആയിരിക്കണം. ഇത്തരം കാര്യങ്ങളെല്ലാം ഒന്നാമത്തെ സ്റ്റേജായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തേത് മുൻ വിവരങ്ങളുടെ പരിശോധനയാണ്. ഒരു നല്ല പഠന പ്രൊജക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട് ലഭ്യമായ മുൻ വിവരങ്ങൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് ചെയ്യാനുള്ള പ്രവർത്തനത്തെ പറ്റി കൃത്യമായ ധാരണ ലഭിക്കുന്നതിനും അനാവശ്യമായ പണച്ചെലവ്, സമയനഷ്ടം എന്നിവ ഒഴിവാക്കുന്നതിനും ഇത് സഹായകമാണ്. പത്രമാസികകൾ, പുസ്തകങ്ങൾ, ജേണലുകൾ, പഠന റിപ്പോർട്ടുകൾ എന്നിവയൊക്കെ ഈ ഒരു ആവശ്യത്തിലേക്കായി നമുക്ക് ആശ്രയിക്കാവുന്നതാണ്. മൂന്നാമത്തെ സ്റ്റേജ് പരികൽപ്പന രൂപപ്പെടുത്തൽ. നമുക്ക് അനുഭവപ്പെട്ട പ്രശ്നത്തിൻ്റെ ഉത്തരം അല്ലെങ്കിൽ പരിഹാരം തേടലാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മുൻ വിവരങ്ങളുടെ പരിശോധനയിൽ നിന്നോ പ്രശ്നത്തിൻ്റെ പ്രാഥമിക വിശകലനത്തിൽ നിന്നോ ഉരുത്തിരിയുന്ന അല്ലെങ്കിൽ ബുദ്ധിപരമായി ഊഹിക്കപ്പെടുന്ന ഉത്തരമാണ് പരികൽപ്പന. ഒരു പ്രശ്നത്തിൽ ഒന്നോ അതിലധികമോ പരികൽപ്പനകൾ രൂപപ്പെടാം. നമ്മുടെ പ്രശ്നത്തിനുള്ള പ്രസ്താവനാരൂപത്തിലുള്ള താൽക്കാലിക ഉത്തരമായിട്ട് നമുക്ക് പരികൽപ്പനയെ കാണാം. ഒരു നല്ല പരികൽപ്പന ലളിതവും സ്പഷ്ടവുമായിരിക്കണം. ശരിയാണോ എന്ന് പരീക്ഷിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കണം. അളവുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ സാധിക്കണം. നാലാമത്തെ സ്റ്റേജ് പരിശോധനാ ഘടകങ്ങളെ, അതായത് ശേഖരിക്കേണ്ട വിവരങ്ങളെ തിരിച്ചറിയുക എന്നതാണ്. ഒരു പരികൽപ്പന ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുന്നതിന് അതിലുൾപ്പെട്ടിട്ടുള്ള പരിശോധനാ ഘടകങ്ങളെ, അതായത് ചരങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു ഘടകത്തിൻ്റെ സ്വാധീനം മറ്റൊരു ഘടകത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് കണ്ടെത്തിയാലേ പരികൽപ്പന പരിശോധിക്കാൻ കഴിയൂ. ഉദാഹരണമായിട്ട് വീട്ടിലെ വൈദ്യുതി ചെലവിനെ സംബന്ധിച്ച് പഠനം നടത്തുകയാണ്.
ഫിലമെൻറ്റ് ബൾബിന് വില കുറവാണ്, എന്നാൽ വൈദ്യുതി ഉപയോഗം കൂടുതലാണ്. CFLിന് വില അല്പം കൂടുതലാണെങ്കിലും വൈദ്യുതി ഉപയോഗം കുറവാണ്. LED ബൾബിന് രണ്ടിനേക്കാളും കുറച്ച് വൈദ്യുതിയെ ആവശ്യമുള്ളൂ, പക്ഷേ വില കൂടുതലാണ്. അതിനാൽ CFL ആണ് ലാഭകരം എന്ന് കണക്കുകൂട്ടുന്നു. ഈ വിലയിരുത്തലിൽ നിന്നും താഴെ പറയുന്ന പരികൽപ്പന രൂപീകരിക്കുന്നു. ഫിലമെൻറ്റ് ബൾബ് LED bulb എന്നിവയേക്കാൾ ലാഭകരം CFL ആണ്. ഈ പരികൽപ്പന തെറ്റാണോ ശരിയാണോ എന്ന് പരിശോധിക്കലാണ് പ്രൊജക്റ്റിൻ്റെ പ്രധാന ഘട്ടം. ഈ പരിശോധനയ്ക്ക് വേണ്ടി വിവിധ തരം ബൾബുകളുടെ വില, അവയുടെ വൈദ്യുത ഉപഭോഗം, അവ എത്ര കാലം ഉപയോഗിക്കാം തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇവയാണ് പരിശോധനാ ഘടകങ്ങൾ അഥവാ ചരങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പരികൽപ്പനയുടെ പരിശോധനാ ഘടകങ്ങളെ തിരിച്ചറിയുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അഞ്ചാമത്തെ സ്റ്റേജ് അന്വേഷണത്തിനുള്ള രൂപരേഖ തയ്യാറാക്കുന്നു. ഈ സ്റ്റേജിൽ പ്രൊജക്റ്റ് എങ്ങനെ പൂർത്തിയാക്കാം, എന്തെല്ലാം ചെയ്യണം, ആരൊക്കെ ഏതൊക്കെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും, എത്ര സമയത്തിനുള്ളിൽ ഓരോ പ്രവൃത്തിയും പൂർത്തിയാക്കും, ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കണം. മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്ന പ്രൊജക്റ്റുകൾ മാത്രമേ സമയബന്ധിതമായും ഫലപ്രദമായും ചെയ്തു തീർക്കാനാവൂ. ശേഖരിക്കേണ്ട വിവരങ്ങളുടെ അളവ്, തരം, സ്രോതസ് എന്നിവയും മനസ്സിലാക്കണം. സമയപരിധി, ഏതൊക്കെ പ്രവർത്തനങ്ങൾ ഏതേത് സമയത്തിനുള്ളിൽ ചെയ്യും തുടങ്ങിയവയും തീരുമാനിക്കണം. ഇതനുസരിച്ച് ഒരു പ്രവർത്തന കലണ്ടർ തയ്യാറാക്കുന്നത് നല്ലതായിരിക്കും. ഇനി ആറാമത്തെ സ്റ്റേജ് പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും അളവുകൾക്കുമുള്ള സാമഗ്രികൾ തയ്യാറാക്കലാണ്. അന്വേഷണത്തിൻ്റെ സ്വഭാവമനുസരിച്ച് വിവരശേഖരണത്തിനും പരീക്ഷണങ്ങൾക്കുമുള്ള വിവിധ സാമഗ്രികൾ രൂപപ്പെടുത്തണം. പരീക്ഷണം, നിരീക്ഷണം, സന്ദർശനം, സർവേ തുടങ്ങിയ പൊതു രീതികൾ വിവരശേഖരണത്തിന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏഴാമത്തേത് വിവരശേഖരണമാണ്. വിവരം ശേഖരിക്കാനുള്ള സാമഗ്രികളെല്ലാം നാം കണ്ടെത്തി കഴിഞ്ഞാൽ വിവരങ്ങൾ ശേഖരിക്കണം. വിവരശേഖരണത്തിന് പല മാർഗങ്ങളുണ്ട്. പരീക്ഷണം, സർവേ, ഫീൽഡ് സ്റ്റഡി, നിരീക്ഷണം, ഇൻ്റർവ്യൂ തുടങ്ങിയവയൊക്കെ വിവരശേഖരണത്തിനുള്ള മാർഗങ്ങളാണ്.
വിവരശേഖരണത്തിൻ്റെ ആദ്യ പടി പ്രൊജക്റ്റ് ഡയറി എഴുതി തുടങ്ങുകയാണ്. പ്രൊജക്റ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത് മുതൽ അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും അപ്പോൾ കുറിച്ച് വെക്കേണ്ടതുണ്ട്. ഇതിനുപയോഗിക്കുന്ന ബുക്കാണ് പ്രൊജക്റ്റ് ഡയറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പ്രൊജക്റ്റ് റിപ്പോർട്ടല്ല എന്ന് മനസ്സിലാക്കുക. ഇതിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ചാണ് പ്രൊജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. പഠനം നടത്തുന്നതിനാവശ്യമായ സാമ്പിളുകൾ തിരഞ്ഞെടുക്കാൻ വ്യത്യസ്തമായ രീതികൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി എട്ടാമത്തേത് ലഭിച്ച വിവരങ്ങളെ അപഗ്രഥിക്കുക എന്നതാണ്. നാം ശേഖരിച്ച വിവരങ്ങളെ അപഗ്രഥിച്ചാണ് നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത്. നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് ഏതാനും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വിവരങ്ങളെ തരം തിരിക്കണം. ഉദാഹരണമായിട്ട് ഒരു പക്ഷി നിരീക്ഷകൻ തനിക്ക് ലഭിച്ച വിവരങ്ങളിൽ നിന്നും ദേശാടന പക്ഷികളെയും തദ്ദേശീയ പക്ഷികളെയും തരം തിരിച്ചെഴുതുന്നു. ധാന്യങ്ങൾ തിന്നുന്നവ, പുഴുക്കളെ തിന്നുന്നവ, ചത്ത ജീവികളെ തിന്നുന്നവ എന്നിങ്ങനെ ആഹാര രീതി അനുസരിച്ചും വലുത്, ഇടത്തരം, ചെറുത് എന്നിങ്ങനെ വലിപ്പമനുസരിച്ചും പക്ഷികളെ തരംതിരിക്കാവുന്നതാണ്. തരംതിരിച്ചതിന് ശേഷം തരംതിരിച്ച വിവരങ്ങളെ ക്രോഡീകരിക്കണം. അതായത് എത്ര ഇനം ദേശാടന പക്ഷികൾ കാണപ്പെടുന്നു, ധാന്യങ്ങൾ തിന്ന് ജീവിക്കുന്ന എത്ര പക്ഷികളുണ്ട് എന്നിങ്ങനെ നാം ക്രോഡീകരിക്കണം. ക്രോഡീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് നാം ഈ ക്രോഡീകരിക്കപ്പെട്ട വിവരങ്ങളെ അപഗ്രഥിക്കണം. ഈ വിവരങ്ങളെ വ്യാഖ്യാനിക്കണം. പക്ഷികളെ സംബന്ധിച്ചാണെങ്കിൽ ദേശാടന പക്ഷികൾ ഇരപിടിയന്മാരാണ്. ദേശാടന പക്ഷികൾ വൃക്ഷങ്ങളിലാണ് കൂടുകൂട്ടുന്നത്. ചുറ്റുപാടും കാണപ്പെടുന്ന പക്ഷികളിൽ ഭൂരിപക്ഷവും തദ്ദേശീയരാണ് എന്നിങ്ങനെ വ്യാഖ്യാനത്തിലെത്തണം. ഒൻപതാമത്തെ സ്റ്റേജ് പരികൽപ്പനയുടെ പരിശോധന ടെസ്റ്റിംഗ് ആണ്. ലഭിച്ച വിവരങ്ങളുടെയും വ്യാഖ്യാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പരികൽപ്പനയെ പരിശോധിക്കുന്നു. പരികൽപ്പനയെ ശരിവെക്കുന്നവയാണ് ലഭിച്ച വിവരങ്ങളെങ്കിൽ പരികൽപ്പന സ്വീകരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പരികൽപ്പന തള്ളിക്കളയുന്നു.
പത്താമത്തേത് നിഗമനത്തിലെത്തിച്ചേരൽ. പ്രൊജക്റ്റ് പ്രവർത്തനത്തിൻ്റെ പരിസമാപ്തിയാണ് തീരുമാനമെടുക്കൽ. പരികൽപ്പനയെ പറ്റിയുള്ള തീർപ്പ് കൽപ്പിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. പരികൽപ്പന സ്വീകരിക്കുകയോ തള്ളപ്പെടുകയോ ചെയ്യാം. പുതിയ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ പുതിയ പരികൽപ്പനകൾ രൂപപ്പെടുകയോ നിലവിലുള്ള സിദ്ധാന്തങ്ങൾ പരിഷ്കരിക്കപ്പെടുകയോ ചെയ്യാം. ഇനി പ്രൊജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കലും പ്രസിദ്ധീകരിക്കലുമാണ്. ലഭിച്ച വിവരങ്ങളും അതിൻ്റെ അപഗ്രഥനവും വിശകലനവും നിഗമനങ്ങളുമൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ ക്രമപ്പെടുത്തി തയ്യാറാക്കുന്ന എഴുത്ത് രൂപത്തെയാണ് പ്രൊജക്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇതിന് നിയതമായ ഒരു ഘടനയുണ്ട്. ഒരു പ്രൊജക്റ്റ് റിപ്പോർട്ടിൽ ആവശ്യമുണ്ടായിരിക്കേണ്ട ഉള്ളടക്കം ഇനി പറയാം. പ്രൊജക്റ്റ് റിപ്പോർട്ടിനെ കുറിച്ച് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. പൊതുവെ പ്രൊജക്റ്റ് റിപ്പോർട്ടിനെ പ്രാഥമിക ഭാഗം, പ്രധാന ഭാഗം എന്നിങ്ങനെ തരംതിരിക്കാം. പ്രാഥമിക ഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്ന ഉള്ളടക്കങ്ങൾ: ശീർഷകം, നന്ദിപൂർവം ആരോടെങ്കിലും പ്രത്യേകം കടപ്പാടുണ്ടെങ്കിൽ, സാക്ഷ്യപത്രം, ഉള്ളടക്കം, സംഗ്രഹം. മുഖ്യഭാഗത്തിൽ ആമുഖം, അനുഭവപ്പെട്ട പ്രശ്നത്തിൻ്റെ പ്രസ്താവന, പ്രശ്നത്തിൻ്റെ സമകാലികവും ചരിത്രപരവുമായ പ്രാധാന്യം, ലക്ഷ്യം, പരികൽപ്പന പ്രസ്താവിക്കൽ, അനുമാനങ്ങൾ, പരിമിതികൾ, പ്രത്യേക പദങ്ങൾ നിർവചിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ആമുഖത്തിൽ ഉൾപ്പെടുത്തണം. രണ്ടാമത് വരുന്നത് സമാന പ്രശ്നങ്ങളുടെ ലഭ്യമായ മുന്നറിവുകൾ, വിവരണങ്ങൾ, പട്ടികകൾ, ചിത്രങ്ങൾ, ഗ്രാഫുകൾ, ചാർട്ടുകൾ എന്നിവയൊക്കെ ഉൾപ്പെടുത്താം. മൂന്നാമത്തേത് പഠനരീതി, ഗവേഷണ രൂപരേഖയുടെയും രീതിശാസ്ത്രത്തിൻ്റെയും വിവരണം, വിവരശേഖരണത്തിൻ്റെ ഉറവിടം, സാമ്പിൾ നടപടിക്രമങ്ങൾ, വിവരശേഖരണത്തിൻ്റെ ഉപാധികളും രീതിയും, കണക്കുകൂട്ടൽ രീതികൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്താം. നാലാമത്തേത് വിവരങ്ങളുടെ അപഗ്രഥനം, വിവരണം, പട്ടികകൾ, ചിത്രങ്ങൾ, ഗ്രാഫുകൾ എന്നിവ ഉൾപ്പെടുത്താം. അഞ്ചാമത്തേത് ഉപസംഹാരം, നിഗമനം, പ്രശ്നം, ഗവേഷണ രീതി, പ്രധാന കണ്ടെത്തലുകൾ, നിഗമനം, തുടർ പ്രവർത്തനങ്ങളുടെ സാധ്യത എന്നിവ ഉൾപ്പെടുത്താം. ആറാമത് അവലംബമാണ്. വിവരങ്ങൾ എവിടെ നിന്ന് ലഭിച്ചു, അവയുടെ സ്രോതസ് മുതലായവ അവലംബത്തിൽ ഉൾപ്പെടുത്താം. അനുബന്ധമായിട്ട് ചിത്രങ്ങൾ, ചോദ്യാവലി, സർവേ ഫോറങ്ങൾ മുതലായവയും ഉൾപ്പെടുത്താവുന്നതാണ്.
വിദ്യാഭ്യാസ പ്രൊജക്റ്റിനെക്കുറിച്ചും ഒരു പ്രൊജക്റ്റ് റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചുമാണ് നാം ഇതുവരെ പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം.